ഹലോ ഗൈസ്, ഇതിനകത്ത് മൂന്ന് മുട്ട കണ്ണന്മാർ കിടപ്പുണ്ട്. നല്ല നാടൻ കോഴിമുട്ടയാണ്. നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള നാട്ട് പ്രദേശമായതുകൊണ്ട് നാടൻ മുട്ട വിൽക്കുന്നവരാണ്. ഇതിനകത്തിപ്പോൾ കുടഞ്ഞത് ഇച്ചിരി ഉപ്പ് വെള്ളമാണ്. മൂന്ന് മുട്ടയുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇത്രമാത്രം ഉപ്പിട്ടോന്ന്. ഒരു കുഴപ്പമില്ല ഗൈസ്, അത് ഉപ്പ് വെള്ളമായതുകൊണ്ട്. ഇത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി നല്ലോണം കുരുമുളക് മേടിച്ച് കഴുകി വൃത്തിയാക്കി പൊടിച്ച് വെച്ചേക്കുവാണ് ഗൈസ്. ഇത് ഡാഡിക്ക് വേണോ ഇത്രയും? അതുകൊണ്ടാണ് അത്രയും ഇട്ടത്. നിങ്ങളിടുമ്പോൾ അത്രയും ഇടണ്ട, നിങ്ങൾക്ക് വേണ്ട. വെളിച്ചെണ്ണയിലാണ് ഇതിപ്പം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. സെറ്റാകുമ്പോഴേ അറിയാൻ പറ്റും. ഇവിടെ ഒരു വല്ലാത്തൊരു അടവുണ്ട്, മഴ ചാറ്റൽ പോലെ. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ പതിവ് പോലെ സെറ്റാക്കി വെച്ചേക്കുവാണ് ഗൈസ്. ചോറുണ്ണാൻ നോക്കിയപ്പോൾ ഇന്നിത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതല്ല. രാവിലെ ഈ ബിരിയാണി അരിയില്ലേ ഇവിടെ വെക്കുന്നത്, അപ്പോൾ അത് വെച്ച് ഞാൻ ചോറ് വെച്ച് വെച്ച് ചോറ് വെള്ളച്ചോറായിട്ട് തിളപ്പിച്ചൂറ്റിയൊക്കെ വെച്ചു. നമ്മൾ സാധാരണ അരിയിട്ട് വെക്കത്തില്ലേ, അതുപോലെ തിളപ്പിച്ചൂറ്റി വെച്ചിട്ട് ഞാനിരുന്ന് എഴുത്തിലേക്കും വായനയിലേക്കും മാറിയപ്പോൾ തിരിച്ചു വന്ന് നോക്കിയപ്പോൾ ഉണ്ട് അത് ഡ്രൈ ആയിരിക്കുന്നു ഗൈസ്. ഓ, ആവിയേറുന്നു. സോ ഞാനതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും മസാലക്കൂട്ടുകളൊക്കെ ചേർത്ത് ഇച്ചിരി കറുത്ത മുന്തിരിങ്ങ ചേർത്ത് നല്ല അണ്ടിപ്പരിപ്പ് ചേർത്ത് ഇനി ഈത്തപ്പഴം ചേർക്കുന്നില്ല. റൈസ് നല്ല സെറ്റായിട്ടുണ്ട്, ഇത് മതി. അപ്പോൾ ഇനി നമുക്ക് ഇതിനെയും കൂടെ ഒന്ന് സെറ്റാക്കി വെക്കാം. സെറ്റാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. വെളിച്ചെണ്ണയിലായിരുന്നു ഗൈസ്. എന്തായോ എന്താ ഇത്, പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഡയറക്റ്റ് അങ്ങോട്ട് ഇട്ടതാ. സോ ഇത് നമ്മൾ വിചാരിച്ച പോലെ ഇളകത്തില്ല ഗൈസ്. ഈ ബുൾസൈ ഉണ്ടാക്കിയതാണ്, ഇപ്പം വേറെ അയ്യായി മാറി. ഇപ്പം ബുൾസൈ ആവത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഞാൻ മറിച്ചിട്ടു. ബുൾസൈ ഒന്നുകൂടെ മറിച്ചിടട്ടെ ഗൈസ്. അപ്പോൾ ഇതിനെ അങ്ങ് സെറ്റാക്കി എടുത്തിട്ട് നമുക്ക് ആ ചോറിലോട്ടങ്ങ് വെച്ചാൽ മതി. ബുൾസൈ എന്ന് വെച്ചാൽ അകം ഇച്ചിരി വേവ് കുറവായിരിക്കും, അത് ഡാഡിക്ക് ഏതമല്ല ഇഷ്ടമല്ല. ഞാനിത് സെറ്റാക്കിയപ്പോഴേ പെട്ടെന്ന് വന്നതുകൊണ്ട് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് കഴിക്കാൻ നോക്കിയപ്പോഴാണ് ഗൈസ് പണി കിട്ടിയിരിക്കുന്നത്. ഇപ്പം മനസ്സിലായടാ, നല്ലോണം ഇരിക്കുവാ, ഒരു കുഴപ്പമില്ല. ഇപ്പം ഞാൻ ഇതിനെ അങ്ങ് വിരകി ഗൈസ്. കഴിക്കുന്നതിന് മുമ്പേ എടുത്ത് അത് മാറ്റി വെച്ചിരുന്നെങ്കിൽ മുട്ട ഫ്രിഡ്ജിൽ നിന്ന് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ അബദ്ധം പറ്റുന്നെങ്കിൽ ആ അബദ്ധം പറ്റാതിരിക്കട്ടെ. റൈസൊക്കെ സെറ്റാ. ഇനി ഇതിൻ്റെ തീ അങ്ങ് ഓഫാക്കിയിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം. ഇതിൻ്റെ ചുമന്ന ഉടുപ്പ് വലിച്ച് കീറി എടുത്തേക്കുവാ. ഇപ്പം നോക്കി, ഇപ്പം ധൃതിക്ക് നോക്കുമ്പോൾ അതിൻ്റെ കമ്പിയൊന്നും മോഡേണും കമ്പിയൊന്നും കാണാനില്ല ഗൈസ്. അമ്പമ്പോ, അല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇത് മതി ഗൈസ്. മുട്ടയൊക്കെ സെറ്റാക്കി ആവി പറക്കുന്നുണ്ട്. നല്ല വാളരിങ്ങ പോലത്തെ അണ്ടിപ്പരിപ്പ് ഗൈസ്. മുട്ട നല്ല ഫ്രൈ ആക്കിയിട്ട് അതിനകത്ത് ചുരണ്ടി അങ്ങ് തട്ടിയാൽ മതി ഗൈസ്. ഇത്രയും മുട്ട ഞാൻ വെറുതെ കളയത്തൊന്നുമില്ല, അത് കുരുമുളക് ഉപ്പും. അപ്പോഴേ ഗൈസ്, ഇതാണ് നമ്മുടെ സ്പീഡ് ആക്ഷൻ. സ്പീഡിയായിട്ട് ചോറായി ഗൈസ്. ഇതിനി സെർവ് ചെയ്യുന്നതും കൂടെ കാണിക്കാം ഗൈസ്. എൻ്റെ കുട്ടി പൂച്ചകൾ ഓടി വന്നുണ്ട് ബിരിയാണിയുടെ മണം കേട്ട്, പൂച്ചയുടെ പാട്ട് കേട്ട്. എൻ്റെ ബിരിയാണി ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവമാണ് അത്. അവന്മാർക്ക് ഇന്നലെ ഞാൻ പൊറോട്ട മേടിച്ചു കൊടുത്ത് മണം കേട്ടാൽ പിന്നെ സഹിക്കത്തില്ല എൻ്റെ ബിരിയാണിയുടെ. ഒരുപാട് മസാലയൊന്നും ചേർക്കത്തില്ല, പക്ഷേ ഇവന്മാർക്ക് എൻ്റെ ബിരിയാണി എന്ന് പറഞ്ഞാൽ റൊമ്പ പുടിച്ചാച്ച്. ഞാനിന്നേ മഞ്ഞൾ കുറച്ചിട്ടേ, അതാണിത് അത്ര ഭയങ്കര മഞ്ഞ കളറില്ലാത്ത. കണ്ടോട്ടെ ഗൈസ്, നല്ല അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് ഒരു ചോറങ്ങ് സെറ്റാക്കി കൊടുത്താലുണ്ടല്ലോ. ഇതിന് ആവി ആവി കാരണമാണ് ഗൈസ് ഇങ്ങനെ തോന്നുന്നത്. ഉണ്ടോ, ഇതാണ് നമ്മുടെ സ്പീഡിലെ മുട്ട ബിരിയാണി. അയ്യോ, മുട്ടയൊക്കെ തേറി ചുരുണ്ടങ്ങ് പോയി ഗൈസ്. കൊതിച്ചിപ്പാറു വന്നു, കൊതിച്ചിപ്പാറു വന്നു, കൊതിച്ചിപ്പാറു വന്നു. മുട്ട ബിരിയാണിയും കൊണ്ട് പോട്ടുണ്ട് ഗൈസ്. ദാ ഇവന്മാർ ഓ എന്നെക്കാളും മുമ്പേ പോകും. കണ്ടോ പോകുന്നുണ്ടോ, കൂട്ടായിട്ട് പോന്നേ. ഡാഡി വാ, സെറ്റ് സെറ്റ്. കണ്ടോ, നല്ല ബിരിയാണി ചോറാണ് ഗൈസ്. അത് പോണ്ട, അതിനെ കൊടുക്കണം. അപ്പോൾ ഗൈസ്, ഞാൻ പപ്പടമൊക്കെ എടുത്ത് വെക്കട്ടെ ഗൈസ്. ഒരു മൂന്ന് പപ്പടമൊക്കെ വേണം ഡാഡിക്ക്. അപ്പോൾ ഗൈസ്, അച്ചാറ് ഫ്രിഡ്ജിലിരുന്ന് കട്ടിയായിരിക്കുകയാണ്.
ഇരുന്നിട്ട്.
എനിക്ക് എന്തോ ഇതായിരിക്കുന്നു. ഇതാണ് ഇന്നത്തെ നമ്മുടെ ബിരിയാണി. അപ്പം ഡാഡി കഴിക്കുന്നത് കേട്ടോ.